ചീമ നെല്ലിക്ക ഉണ്ടോ, ഞാനത് വാട്ടി വെച്ചേക്കുവാണേ, ഉപ്പിട്ട് വാട്ടി വെച്ചേക്കുവാണ്. ഒരു കലം നിറയച്ചുണ്ട്. നമുക്കിത് അച്ചാറിടാൻ വേണ്ടിയിട്ട്. ഇത് കാനഡയ്ക്ക് പോകാനുള്ള അച്ചാറാണ്, കാനഡയ്ക്ക്. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലെണ്ണയാണേ. കടുക് കുറച്ചധികം കടുക് ഇടണേ. വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അരിഞ്ഞ് വെക്കണം. എന്നിട്ട് നമുക്ക് തീ കിടത്തി വെക്കാം. എന്നിട്ട് വേണം ഇതിനകത്തേക്ക് മുളക് പൊടി ചേർക്കാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ മൂത്ത് പോകും. ഒരു പാക്കറ്റ് കാശ്മീരി ചില്ലി പൗഡർ. അല്ലാത്ത മുളക് പൊടി, അല്ലെങ്കിൽ ഈ സാധാരണ മുളക് പൊടിയില്ലേ, അത് നമ്മൾ ഇതെല്ലാം എനിക്ക് കൊണ്ട് തന്നാണേ, അത് തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഭയങ്കര എരിവായി പോകും. മുളക് പൊടി കൊണ്ട് തന്നുകൊണ്ട് ആ മുളക് പൊടി ഞാൻ ഉപയോഗിച്ച്. ഇതിലേക്ക് കായപ്പൊടി, സൗണ്ട് കേട്ടോ.
ഇത് ഞാൻ കലത്തിലേക്ക് അടുപ്പത്തേക്ക് വെച്ചു. ഈ അരപ്പ് നമുക്ക് അതിനകത്തേക്ക് ചേർക്കാം. വേറൊരു കൂട്ടം കൂടെ ചേർക്കാനുണ്ട്, ചേർക്കാം. ഉലുവ വറുത്ത് പൊടിച്ചതാണേ. ഇനി നല്ല പോലെ മിക്സ് ചെയ്യണം. കുറച്ച് ഉപ്പും കൂടെ വേണ്ടി വരുമായിരിക്കും. ഞാൻ ഇന്നലെ ഉപ്പിട്ട് വേവിച്ചതാണെങ്കിലും കുറച്ച് ഉപ്പും കൂടെ വേണം. ഒരു 1.5 സ്പൂൺ പഞ്ചസാര കൂടെ ചേർക്കണം കേട്ടോ. ഇനി നല്ലപോലെ തിളച്ചിട്ട് വേണം നമുക്കത് തീ കടത്തി വയ്ക്കാം. ഇങ്ങനെയാണ് നിങ്ങൾ ചീമ നെല്ലിക്ക അച്ചാറാണ്. ചീമ നെല്ലിക്കയാണ് ഇപ്പോൾ. ചീമ നെല്ലിക്ക ഉള്ള സമയമാണ്, സീസൺ. അതിനി എരിവ് ഇതിലേക്ക് പിടിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. പുളിയും ചെറിയൊരു മധുരവും എരിവും കൂടെ വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഉണ്ടെങ്കിൽ അത് പറിച്ച് അച്ചാറിടാൻ നോക്കുക, നല്ല ടേസ്റ്റായിരിക്കും.
കറിവേപ്പില ഇട്ടില്ല കേട്ടോ. കറിവേപ്പില എന്നാ രാത്രി അച്ചാറുണ്ടാക്കണം. കരിവേപ്പില പുറത്തൊന്ന് പറിച്ചുകൊണ്ട് തന്നെ രാത്രി ഇറങ്ങിപ്പോയി പറിക്കത്തില്ലാത്തതുകൊണ്ട് രാവിലെ പറിച്ച് എണ്ണയ്ക്കകത്ത് തിളപ്പിച്ചിട്ട് ഇതിനകത്തേക്ക് ഇടണം. ഉലുവ ഇടണം എന്തിനാണെന്നറിയോ? ഉലുവ ഇടുമ്പോൾ ഈ നെല്ലിക്ക വർഗത്തിനെല്ലാത്തിനും ഉലുവ ചേർക്കും. അതിനൊരു എന്നാ കുറുകുറുക്കലും കിട്ടും, പിന്നെ ഒരു നല്ല പ്രത്യേക ടേസ്റ്റായിരിക്കും. നെല്ലിക്ക അച്ചാർ ഇടുമ്പോൾ ഉലുവ പ്രത്യേകിച്ച് വറുത്ത് പൊടിച്ച് ചേർക്കണം കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. എളുപ്പം ഉണ്ടാക്കിയില്ലേ? അപ്പോൾ വേവിക്കുക എന്ന് വെച്ചാൽ ഒന്ന് പത വന്ന് കഴിയുമ്പോഴത്തേനും തീ കെടുത്തി വെക്കുക, അതിനകത്തിരുന്ന് വെന്തോളും. Okay, thank you. അച്ചാർ നല്ല കുറച്ച് കുറുകി കണ്ടോ, സെറ്റായിട്ടുണ്ട്. ഒന്ന് തൊട്ട് നക്കാൻ തോന്നും. Okay, thank you.